കടല, കപ്പലണ്ടി, പരിപ്പ്, കടുക്, ജീരകം, പഞ്ചസാര, ഇതൊക്കെ അര കിലോ, 100 ഗ്രാം, 50 ഗ്രാം ഒക്കെ പാക്ക് ചെയ്ത് അവര് ചാക്ക് 50 കിലോത്തിന്റെ ചാക്ക്, 100 കിലോത്തിന്റെ ചാക്ക് അവര് നമ്മളുടെ വീട്ടിൽ കൊണ്ടുതരും. പക്ഷെ അത് പാക്ക് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഫ്രീ ആയിട്ട് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സംരംഭമാണ്.
ഹലോ, നമസ്കാരം. Safeguard Entertainmentsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വീട്ടിലിരുന്ന് ചെറിയ സംരംഭങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ ചെയ്യുന്നവരോ ആണോ നിങ്ങൾ? അത്തരത്തിലുള്ള പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കുള്ള ഒരു അടിപൊളി മെഷീൻ ആയിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. നമുക്ക് ആ മെഷീനിന്റെ പ്രവർത്തനം എങ്ങനെയാണ്, അതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ് എന്നൊക്കെ നോക്കാം.
എന്താണ് ഈ മെഷീന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് ആദ്യം ഒന്ന് പറയൂ.
ഈ മെഷീൻ എന്ന് വെച്ചാൽ നമ്മളുടെ വീടുകളിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്. വലിയ പവറൊന്നും വേണ്ട, നമ്മുടെ സാധാ 230 6 ആം പ്ലഗിൽ യൂസ് ചെയ്യാം. കറണ്ട് വളരെ കുറവ് മാത്രമേ വരുള്ളൂ. 250 വാട്ട്സ് ഇതിനകത്ത് കറണ്ട് എടുക്കുന്നുള്ളൂ. മാക്സിമം വരുന്ന കറണ്ട് 250, 350 വാട്ട്സേ വരുള്ളൂ. ഈ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സൂപ്പർ മാർക്കറ്റ് മാളുകൾ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഗ്രാന്യൂൾസ് ഐറ്റം, കടല, കപ്പലണ്ടി, പരിപ്പ്, കടുക്, ജീരകം, പഞ്ചസാര, ഇതൊക്കെ അര കിലോ, 100 ഗ്രാം, 50 ഗ്രാം ഒക്കെ പാക്ക് ചെയ്ത് അവര് ചാക്ക് 50 കിലോത്തിന്റെ ചാക്ക്, 100 കിലോത്തിന്റെ ചാക്ക് അവര് നമ്മളുടെ വീട്ടിൽ കൊണ്ടുതരും. പക്ഷെ അത് പാക്ക് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഫ്രീ ആയിട്ട് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സംരംഭമാണ്. അപ്പൊ അവര് ഇത് പാക്ക് ചെയ്യാനായിട്ട് അവരുടെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സംരംഭം തുടങ്ങാനായിട്ട് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു മെഷീൻ. എന്നാ അവർക്ക് ഫ്രീ, ഇതിനകത്ത് കണ്ണു നട്ട് നോക്കിയിരിക്കേണ്ട കാര്യമില്ല. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്. ഇതിനകത്ത് ഈ ബാക്കിലിരിക്കുന്ന മെഷീനകത്തേക്ക് നമ്മൾ മെറ്റീരിയൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് എത്ര ഗ്രാമാണ് ഇതിനകത്ത് സെറ്റ് ചെയ്യാം. ഈ മെഷീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 ഗ്രാം തുടങ്ങി 500 ഗ്രാം വരെ സെറ്റ് ചെയ്യാം. അപ്പൊ 5 ഗ്രാം തുടങ്ങിയുള്ള ഏത് പാക്കറ്റും നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റും. അപ്പൊ അത് ചെയ്യാനായിട്ട് അപ്പൊ സൂപ്പർ മാർക്കറ്റുകാർ ഇത്ര ഗ്രാമിന്റെ ഇത്ര പാക്കറ്റ്, ഇത്ര ഗ്രാമിന്റെ ഇത്ര പാക്കറ്റ് എന്ന് അവര് ഈ വീട്ടമ്മമാർക്കോട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ആ രണ്ടോ മൂന്നോ ചാക്ക് തീരുവോളം ഈ സാധനം ഇട്ട് കൊടുത്താൽ അവർക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു പണി ജോലി മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ഫില്ല് ചെയ്യുന്ന ഒരു ജോലി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഇതിനകത്ത് വരും. പിന്നെ അവർക്ക് ഡേറ്റ്, MRP അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും ചില. അതിന് ഇതിനകത്ത് നമുക്ക് ഡേറ്റ്, MRP ബാച്ച് കോഡ് ഒക്കെ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട് ഈ മെഷീനിനകത്തുണ്ട്. ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് പോരുന്നതനുസരിച്ച് ഓരോ കവറിനും അതിനകത്ത് മാർക്ക് ചെയ്തേക്കുന്ന ആ ഭാഗത്ത് കറക്റ്റ് ആയിട്ട് നമുക്ക് ഇതിനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഡിസ്പ്ലേ സെറ്റ് ചെയ്യാൻ പറ്റും. അത് അങ്ങനെ സെറ്റ് ചെയ്താൽ താഴെ മാല പോലെ വരും. ഇനിയിപ്പോ അവര് പറയാണ് മാല പോലെ വേണ്ട, സിംഗിൾ പാക്കറ്റാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അല്പം പ്രഷർ കൂട്ടിയിടാനുള്ള സംവിധാനങ്ങളുണ്ട്. ആ പ്രഷർ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് മുറിഞ്ഞ് ഓരോ പീസുകളായിട്ട് വരും.
അതാണ് നേരത്തെ പറഞ്ഞ മൾട്ടി പർപ്പസ് അല്ലേ?
പർപ്പസ്.
ഓക്കെ, ഇത്
ആ പിന്നെ ഇതിനകത്ത് വേറൊരു ഫംഗ്ഷനോടും കൂടി ഉണ്ട്. ചില മെറ്റീരിയൽ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നൈട്രജൻ ഫ്ലഷ് ചെയ്യും.
അതെ.
അതിന് നൈട്രജൻ ഫ്ലഷ് ചെയ്യാനുള്ള അറ്റാച്ച്മെന്റും ഇതിനകത്തുണ്ട്.
ഓക്കെ, അപ്പം കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് കുറച്ചൊരു വലിയ മെഷീനായി.
ആ ഈ മെഷീനൊക്കെ നമ്മളുടെ ഓട്ടോമാറ്റിക് മെഷീൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ അപ്രോക്സിമേറ്റ്ലി 3 ലാക്സിന് മേലെ വരുന്നത്.
അപ്പം ഈ ഇതിന് പറഞ്ഞു ഇത് 5 മുതൽ അല്ല 50 മുതൽ 500 ഗ്രാം വരെയാണ്.
അല്ല, 5 ഗ്രാം തുടങ്ങി 500 ഗ്രാം വരെ
ഓക്കെ, 5 ഗ്രാം മുതൽ 500 ഗ്രാം വരെ ഇതിന് നമുക്ക് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അപ്പം ഇതിന്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് എത്രയാ
95 രൂപയാണ് ഞങ്ങൾ കൊടുക്കുന്ന റേറ്റ്.
കൊടുക്കുന്നത്? ഓക്കെ, ഇതിന് ഒരൊറ്റ വേരിയന്റ് മാത്രമേ ഉള്ളൂ. ഇതിൽ ചെറുതോ വലുതോ അങ്ങനെ
ചെറുതുണ്ട്, ഇതിന്റെ ചെറുതുണ്ട്. 100 ഗ്രാം വരെ ചെയ്യുന്ന വേറെ മെഷീനുണ്ട്, അതിനാകുമ്പോൾ ഒരു 75 രൂപ വരുള്ളൂ. ഇനിയിപ്പോ 1 kg ചെയ്യുന്ന മെഷീനുണ്ട്, അതാകുമ്പോൾ 1,40,000 വരുള്ളൂ. ഈ മെഷീന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കളർ ആയിട്ട് ചെയ്യുന്ന, ഇപ്പൊ ഏതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റുകാർക്ക് അവരുടെ പേരിൽ ഉള്ള ഫിലിം അവർ കൊടുക്കുമ്പോൾ പല പല സൂപ്പർ മാർക്കറ്റുകൾക്ക് ഇത് ഒരു വീട്ടമ്മയ്ക്ക് തന്നെ ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ അവരവരുടെ ഫിലിം അവരായിരിക്കും സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ അതനുസരിച്ച് ഇത് വരുമ്പോ കളർ വരുമ്പോ ഇതൊരു I mark ഉണ്ട്. ഈ ഐ മാർക്കും സെൻസ് ചെയ്യാൻ പറ്റുന്ന ഫോട്ടോ സെൻസറും ഉള്ള മെഷീനാണിത്. അപ്പൊ ഇത് വൈറ്റ് ആണെങ്കിൽ ലെങ്ത് വൈസ് ചെയ്യാം, ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാം. അല്ല കളറാണ് എങ്കിൽ I mark sense ചെയ്തിട്ട് ചെയ്യുന്ന ഫോട്ടോ സെൻസറും ഉണ്ട്. അപ്പൊ രണ്ട് മോഡലിലുള്ള കവറും ചെയ്യാൻ പറ്റും.
ഓക്കെ, പ്ലെയിൻ ആയിട്ടും അല്ലെങ്കിൽ കളേർഡ് ആയിട്ടും ഒക്കെ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മെഷീനാണ് നമ്മളിപ്പോ പരിചയപ്പെടുത്തിയത്.
ആ
Thank you ചേട്ടാ.
thank.